ഗർഭാശയഗള ക്യാൻസറിനെതിരെ നെന്മണിക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നെന്മണിക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് എച്ച് പി വി വാക്സിനേഷൻ സംഘടിപ്പിച്ചു. നെന്മണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു ഉദ്ഘാടനം നിർവഹിച്ചു. രാജലക്ഷ്മി റമീഷ് അധ്യക്ഷത വഹിച്ചു. Medical officer doctor P G Rakhi, panchayat അംഗങ്ങളായ ഭദ്ര മനു, ട്രീസ ബാബു, doctor Shali, Mariyamma Thomas, health inspector M R Raghu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സമൂഹത്തിൽ ആരോഗ്യ മേഖലയിൽ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ, അതൊക്കെ തന്നെ പരിഹരിക്കുക, അതിനെ പ്രതിരോധിക്കുക, അതിനാവശ്യമായ നയപരമായ രൂപീകരണം നടത്തുക എന്നൊക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
ചെറുപ്പക്കാരോട് എത്തിയതിൽ അതിശയം തോന്നുന്നുണ്ട്. കാര്യം അത് പറഞ്ഞിട്ട് നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയത് വളരെ നല്ല കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സ്ക്രീൻ ചെയ്ത് നേരത്തെ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റിയ ക്യാൻസറുകൾ ഒന്ന് മാറിൽ വരുന്ന ക്യാൻസർ.
തന്നെ ഏറ്റവും ആദ്യമായിട്ട് ഇങ്ങനെ ഒരു നൂതനമായ ഒരു പ്രോജക്റ്റ് പഞ്ചായത്ത് വഴി ചെയ്ത ആ, അതിന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ഇന്നും എല്ലാ പഞ്ചായത്തുകളും ആ, നമ്മളോട് ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ പറയുന്ന എച്ച് പി വി വാക്സിനേഷൻ എന്ന് പറയുന്നത്.